അന്തരിച്ച നടൻ നവാസിന് എൽഐസി ഇൻഷുറൻസ് ക്ലെയിമായി ഇരുപത്തിയാറ് ലക്ഷം രൂപ കിട്ടിയെന്ന പ്രചരണം തെറ്റാണെന്ന് സഹോദരനായ നിയാസ് ബക്കർ. നവാസിന് പണം കിട്ടിയെന്ന തരത്തിൽ ഒരു കാർഡ് വാട്സപ്പിൽ പ്രചരിക്കുന്നുണ്ടെന്നും ഇതാരും വിശ്വസിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് പലരും ഇത്തരത്തിൽ ഈ ഒരു കാർഡ് അയച്ചു തന്നിരുന്നു. ഇത് വലിയ ദ്രോഹമായി പോയി എന്ന് നിയാസ് പറയുകയും ചെയ്തു. കഴിഞ്ഞ മാസമാണ് kalabhavan navas അന്തരിച്ചത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് തിരിച്ച് ഹോട്ടൽ മുറിയിലെത്തിയ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. അതേസമയം അതിനിടയിലാണ് ഇപ്പോൾ ഇരുപത്തിയാറ് ലക്ഷം രൂപ കിട്ടിയെന്ന പ്രചരണം നടക്കുന്നത്. എൽഐസി ഇൻഷുറൻസ് ക്ലെയിമായി നവാസിന് ഇരുപത്തിയാറ് ലക്ഷം രൂപ കിട്ടിയെന്ന പ്രചരണമാണ് നടക്കുന്നത്. ഇത് തെറ്റാണെന്നാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ ഇപ്പോൾ പറയുന്നത്. വാട്സപ്പിലാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യം ചെയ്ത വ്യക്തി തങ്ങളോട് ചെയ്ത ദ്രോഹമാണെന്നാണ് നവാസ് ബക്കർ പറയുന്നത്. ആരാണ് ഇതിന് തുടക്കമിട്ടതെന്ന് അറിയില്ലെന്നും ആര് ചെയ്തതായാലും ഇത് വലിയ ദ്രോഹമായി പോയെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. പത്ത് പൈസയുടെ ഗതിയില്ലാതെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു പ്രചരണം. കിട്ടാനുള്ളത് കൂടി ഇല്ലാതാക്കുന്ന നീക്കമാണിതെന്നും നവാസ് ബക്കർ പറയുന്നുണ്ട്.